ശുദ്ധ അസംബന്ധമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. വേറെ ഒന്നും അതിന് പറയാനില്ല. അസംബന്ധ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തോട് വേറെ ഒരു തരത്തിലും പ്രതികരിക്കേണ്ടതില്ല. അങ്ങനെ പറഞ്ഞ ആളുകൾക്കെതിരായി ആവശ്യമായ നിയമ നടപടി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോഴും ചാടിയിട്ടില്ല, ഒരു കുഴപ്പത്തിനും ചാടിയിട്ടില്ല, ചാടുമില്ല, മകനുമില്ല. വെറുതെ ആവശ്യമില്ലാണ്ട് ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് വേറെ അശ്ലീല ചോദിക്കുന്നത്. അങ്ങനെ ഒരു സംഭവമില്ല, അത് അസംബന്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മേലെ വേറെ ചോദ്യത്തിന് വല്ല പ്രസക്തിയുണ്ടോ? ആ പരാതി രാജേഷ് കൃഷ്ണ കേരളത്തിലെ പാർട്ടി മെമ്പറല്ല.
അതിനകത്ത് മാഷ് ഭാഗമായി
രാജേഷ് കൃഷ്ണ ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഇംഗ്ലണ്ടിലാണ്. അവിടെ ഒരു സംവിധാനമുണ്ട്, പാർട്ടി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അതിലംഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പരാതി വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആരുടെയും പേരിൽ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതല്ല. ആവശ്യമായ സമീപനം പാർട്ടി എടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.
കാരണം ആ പെരുമാറ്റ ആ പെരുമാറ്റത്തിൽ രാജേഷ് ബാധകമല്ലാത്ത
യുക്തിയോ അല്ല. ഇംഗ്ലണ്ടിലെ ഇംഗ്ലണ്ടിലെ കേക്ക് കേക്ക് ഇത് ബാധ്യതയാണ്. പിന്നെന്താ സംശയം?
പിന്നെന്താ
പരാതി വന്നാൽ ഉടനെ നടപടി വരുന്നതാണോ അതിൻ്റെ അർത്ഥം?
അല്ല, അന്വേഷിച്ചു
പിന്നെന്താ ആരെ അന്വേഷിക്കുന്നു? ആരന്വേഷിക്കുന്നു? അല്ല, പാർട്ടി അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ലല്ലോ അന്വേഷിക്കേണ്ടത്, അത് കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ. അത് ഇവിടെയല്ല ഘടകം, ഇവിടെ ഘടകമില്ല. യഥാർത്ഥത്തിൽ നേരെ സെൻട്രൽ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു സംഘടനാ സംവിധാനം മാത്രമാണ് ഇംഗ്ലണ്ടിൽ. ഒരു അസംബന്ധം പറയുന്ന ഏതെങ്കിലും കത്തിന്റെ മേലെ ഇടപെടേണ്ട ഒരു കാര്യവും പാർട്ടിക്കില്ല. എല്ലാം എല്ലാം അങ്ങനെയാണ്.
അല്ല
പാർട്ടി കേരള ഘടകത്തിൽ ഇതിൽ യാതൊരു പങ്കും വഹിക്കാനില്ല. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിച്ചിട്ടുള്ള കാര്യം.
അല്ല, പോളിറ്റ് ബ്യൂറോ അങ്ങ് ഉൾപ്പെടുന്ന ഘടകത്തിലേക്ക് ആ പോളിറ്റ് ബ്യൂറോയിൽ അങ്ങനെ
അതായത് അതായത് ആ എന്നാ അതാ അതങ്ങനെ ചോദിക്കുന്നത്. ആ അതായത് പോളിറ്റ് ബ്യൂറോ അംഗമായ ഞാൻ പറയേണ്ട ഉത്തരം എന്ന് പറഞ്ഞു പറ.
അതെ രാജേഷ്
ആ അത് പറയും. എന്താ പറയുക? എന്താ ചോദിച്ചത്? ആ രാജേഷ് കൃഷ്ണക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന് പാർട്ടി തീരുമാനിച്ച് നിലപാട് സ്വീകരിക്കും. ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴാകെ സ്വീകരിച്ചത് അദ്ദേഹത്തെ പാർട്ടി കോൺഗ്രസിന്റെ പ്രതിനിധിയാക്കാതിരുന്നു എന്ന് മാത്രമാണ്. എന്ത് സംരക്ഷണത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു പാർട്ടി മെമ്പർക്ക് എന്ത് സംരക്ഷണം വേറെ? എന്ത് സർക്കാരിന്റെ ഇടപെട ഇടപെടൽക്കാരൻ?
സർക്കാരിനായി പറഞ്ഞ മസാല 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 bond K S F K S F N R പിന്നെ മേഴ്സിക്കുട്ടിയമ്മയുടെ ക്ഷീരസാഗരം പത്തിന്
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. അസംബന്ധം പറഞ്ഞിട്ട് വെറുതെ അതിന്റെ അതിന്റെ മേലെ വേറെ വർത്താനം പറയേണ്ട. ഒരു മസാല ബോണ്ട്, എന്ത് masala bond? masala ബോണ്ടിൻ്റെ എല്ലാം കാര്യത്തിൽ എന്താണ് അദ്ദേഹത്തിന് ഉത്തരവാദിത്വം? അതൊക്കെ അതൊക്കെ ഓരോരുത്തരും അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനൊന്നും ഞാൻ മറുപടി പറയേണ്ടതില്ല, പാർട്ടി മറുപടി പറയേണ്ടതില്ല, പോളിറ്റ് ബ്യൂറോവും മറുപടി പറയേണ്ടതില്ല. ഓരോരാളും പറഞ്ഞിട്ടുണ്ട്. രണ്ട് രണ്ടിന്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഐസക്കും പറഞ്ഞിട്ടുണ്ട്, മേഴ്സിക്കുട്ടിയമ്മയും പറഞ്ഞിട്ടുണ്ട്. അതാണ് സത്യം. പരിശോധിച്ച് വരികയാണ്. വേണമെങ്കിൽ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും, അത്രയേ ഉള്ളൂ. ഇപ്പം തീരുമാനിച്ചിട്ടൊന്നുമില്ല. ആരോപണങ്ങൾക്ക് വരുന്നതനുസരിച്ച് അതിന്റെ പിന്നിൽ തന്നെ പോലാണ് നമ്മളെ പണി. നിങ്ങൾ എന്തെല്ലാം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്? ആരെങ്കിലും അതിന്റെ പിന്നിൽ വന്നോ? ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഈ വരുന്ന ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ ഓരോ ദിവസവും ഈ മാധ്യമ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് പാർട്ടിക്കെതിരായിട്ട് ഗവൺമെന്റിനെതിരായിട്ട് ഞങ്ങൾക്കെല്ലാം എതിരായി അതിശക്തിയായ കടന്നാക്രമത്തിന്റെ ഭാഗമായിട്ട് അപവാദങ്ങളും കള്ളപ്രചരണങ്ങളും നടക്കും എന്ന് ഞാൻ നിങ്ങളോട് തന്നെ മുമ്പേ പറഞ്ഞിട്ടല്ല പറഞ്ഞതാണല്ലോ. അത് കാണുന്നു മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇതിൻ്റെ അത്ഭുതമൊന്നുമില്ല.
അല്ല,
ധാർമ്മികതയാണിത് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ ധാർമ്മികത, നിങ്ങൾക്ക് ധാർമ്മികതയുള്ളത്? നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണോ കാര്യം നിലപാട് സ്വീകരിക്കുന്നത്? ഒരു കാര്യവും അന്വേഷിക്കാതെ തോന്നിയ പോലെ എന്തും കൊടുത്ത് എന്നിട്ട് വഷളായി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നല്ലോ നിങ്ങൾക്ക്. ഏഹ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ പറയാ എന്നാൽ?
മാഷ് അല്ല,
ആ അതന്നെ വക്കീൽ നോട്ടീസ് അയച്ചു. അതോ അതല്ലേ നിയമപരമായിട്ടുള്ള നിലപാട്? അത് ഞങ്ങൾ അയച്ചു.
നിങ്ങൾ ഞങ്ങളല്ലോ ആരോപണം
നിയമപരമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ആ അപ്പൊ നിങ്ങൾ തന്നെ ആരോപണം ഉന്നയിച്ചു. പിന്നെ ആരെ ആരോപണം ഉന്നയിച്ചത്? നിങ്ങൾ മാധ്യമ സിൻഡിക്കേറ്റ് പോലെ പ്രവർത്തിച്ചില്ലേ കുറേ ആൾ? കുറേ എല്ലാം എല്ലാം ഞാൻ പറയുന്നില്ല, കുറേ ആളങ്ങനെ പ്രവർത്തിച്ചല്ലോ.
കോടതി
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, സി പി ഐ എമ്മിനെയും സി പി ഐ എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും തകർക്കാൻ, ഗവൺമെന്റിനെയും തകർക്കാൻ നിങ്ങൾ ഇപ്പോൾ തുടങ്ങിയ ഇതൊന്നും മതിയാവില്ല. അത് ഞാൻ ഉറപ്പായിട്ട് തന്നെ പറയാം. അതെ, പാർട്ടിക്ക് അതിനകത്ത് വേറെ ഒരു പ്രശ്നമില്ല. രണ്ട് രണ്ട് വ്യവസായികളോ അല്ലെങ്കിൽ രണ്ട് സമ്പന്നന്മാരോ അല്ലെങ്കിൽ രണ്ട് വിദേശികളോ ആരായാലും കുഴപ്പമില്ല, എന്ത് എന്ത് പേര് പറഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെയുള്ള ആളുകൾ തമ്മിലുള്ള പ്രശ്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് അതിൻ്റെ അകത്ത് വലിച്ചഴച്ച് കൊണ്ടുപോകേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചവർക്ക് കൃത്യമായിട്ട് തെറ്റി എന്ന് അവർക്ക് തന്നെ പറയേണ്ടി വന്നു. ഏഷ്യാനെറ്റാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ന് ഇവിടെ ഉണ്ടോ ഇല്ലെന്ന്, ഏഷ്യാനെറ്റാണല്ലോ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷി. അവരെന്താ അവസാനം പറഞ്ഞത്? അവർക്ക് തന്നെ പറയേണ്ടി വന്നു, അവർ പറഞ്ഞത് തെറ്റായിരുന്നു, വിഴുങ്ങി. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു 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 ചോദ്യത്തിന്റെ പ്രസക്തി ഞാനായി അതാ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കും ഗവൺമെന്റിനെതിരായിട്ട് വരുന്ന കടന്നാക്രമത്തിന്റെ ഭാഗമായിട്ട് അസഭ്യം മാത്രമാണിത്, ശുദ്ധ അസംബന്ധമാണിത് ഈ പ്രചരണം. ഈ കാര്യം മുഴുവൻ അസംബന്ധപരമായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അതാണ് പാർട്ടി കൃത്യമായിട്ട് വിശകലനം ചെയ്തത്. അന്ന് തന്നെ പറഞ്ഞതാണത്, ഇന്നും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. തെറ്റായ നടപടി സ്വീകരിച്ചിട്ടുള്ള വ്യക്തിക്കെതിരായിട്ട് സംഘടന ഞങ്ങൾ നിയമപരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇരുപത്തിരണ്ട് അത് പത്തോ മുപ്പത്തിരണ്ട് പേരുണ്ടെന്നാണ് പറഞ്ഞു. എല്ലാ അസംബന്ധം ഒരു ഒന്നൊഴിയാതെ എല്ലാ അസംബന്ധമാണ്. ആ പിന്നെന്താ പിന്നെ എന്നാ കഴമ്പുള്ള കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ചോദിച്ചാൽ മാത്രം പോരല്ല, അതിൽ കഴമ്പുണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യമാണ്? ഒരൊറ്റ ഒന്നിലും കഴമ്പില്ല. ആ അതെ, ഏത് അക്കൗണ്ട് ആർക്ക് കൊടുത്തിരിക്കുന്ന ഏ ആർക്ക് കൊടുത്തതിൻ്റെയും കൃത്യമായി വരട്ടെ. ഞങ്ങൾക്ക് എന്തായാലും മറച്ചു വെക്കാനുള്ളത് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഒന്നും മറച്ചു വെക്കാനില്ല. മറച്ചു വെക്കേണ്ടവർക്കാണല്ലോ പ്രശ്നം, മറച്ചു വെക്കേണ്ടവർക്കാണല്ലോ പ്രശ്നമുള്ളത്. ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. എല്ലാം കൃത്യമായിട്ട് വന്ന് എല്ലാം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടും.
അല്ല, പക്ഷേ പാർട്ടി ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. പാർട്ടിക്ക് പാർട്ടിയുമായിട്ട് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല.
എന്തുകൊണ്ടാണ് അങ്ങ്
ആ നിങ്ങൾ ചോദിച്ചോ.
പാർട്ടി കുഴപ്പമില്ല, എന്തുകൊണ്ടാണ് മാഷ് വെയിലില്ല?
ആ ആര്? അത് പാർട്ടിയായിട്ട് വന്നല്ലേ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഒരു കുഴപ്പമില്ല. അതിന് മുമ്പ് അതിന് മുമ്പുണ്ടായിരുന്നു.
അല്ല, പാർട്ടിയുടെ ഇൻഫോറെ ഇത് സാധനമാണ് പുറത്തുവിട്ടത്.
നിങ്ങൾ വിചാരിച്ച പോലെ കാര്യം നീങ്ങിയില്ല, അതുകൊണ്ടല്ലേ ദേഷ്യം. ആ പിന്നെന്താ ആ ദേഷ്യത്തിലാണ് പറഞ്ഞ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഈ കാര്യം കത്തി കത്തി പടരുമെന്നാണല്ലോ നിങ്ങൾ ധരിച്ചിരുന്നത്.
നമുക്കത് ദേഷ്യം.
ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെയും ഇതാണ് കൊണ്ടുപോയി നടക്കാനല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. നടക്കൂല എന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തീർന്നപ്പോൾ അതിൻ്റെ ഒരു ദുഃഖത്തിലും വല്ലാത്തൊരു വേഷം. നിങ്ങളെ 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 ചോദ്യം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു, അസംബന്ധം പോരെ.
മാഷ് ഉത്തരം പറയണേ.
ശരി.